Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് സിമ്പിളായി ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങാം എന്നതിൻ്റെ ഒരു ചെറിയ ഒരു വിവരണമാണ്. അതായത് ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർ എങ്ങനെ പഠിച്ചു തുടങ്ങും എന്നുള്ളതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങാനുള്ള കുറച്ച് ട്രിക്കുകളാണ്, അതുപോലെ കുറച്ച് മെത്തേഡുകളാണ്. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ട്രിക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുക, അതായത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വാക്കുകൾ പഠിക്കുക. അതായത് ഇപ്പം നമ്മുടെ വെർബ് എന്ന് പറയുന്ന ക്രിയകൾ നമ്മൾ പറയാറുണ്ടല്ലോ. ഇപ്പോൾ കുളിക്കുക, അതുപോലെ കഴിക്കുക, എഴുതുക, വായിക്കുക, ഇതൊക്കെ ചെറിയ വാക്കുകളാണ്. ഇതിനെ നമ്മൾ വെർബ് എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ വാക്കുകൾ ആദ്യം നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്കുള്ളൊരു വീഡിയോ ആണ്. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർ ഈ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ശ്രമിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ചെറിയ വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കഴിക്കുക ഈറ്റാണ്, എഴുതുക റൈറ്റാണ്, വായിക്കുക റീഡാണ്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടുണ്ട്. വൃത്തിയാക്കുക ക്ലീൻ, ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ പഠിച്ചെടുക്കുക. അതിപ്പം എത്ര പറഞ്ഞാലും നമ്മൾ തീരില്ല. അതിനെന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മളിപ്പോൾ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലോ, ക്ലീൻ ചെയ്യാറുണ്ട്, അലക്കാറുണ്ട്, ഓരോരോ വേർഡ്സുകൾ പഠിക്കുന്നത്. അപ്പം അതുപോലെയുള്ള ഒരുപാട് വെർബുകൾ നമ്മൾ പഠിച്ചു വെക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട് അല്ലേ? അത് ചെറിയ രൂപത്തിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയാനായിട്ട് ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് ഞാൻ ചായ കുടിക്കുകയാണ്, ഞാൻ സ്കൂളിൽ പോവുകയാണ്, ഞാൻ വീട് വൃത്തിയാക്കുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. അപ്പം ഞാൻ ചായ കുടിക്കുകയാണ്, I am drinking tea, I am drinking tea. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് പറഞ്ഞു നോക്കുക. അതുപോലെ ഞാൻ സ്കൂളിൽ പോകുന്നു, അതായത് നമ്മൾ പോകാറുണ്ട് എന്ന് പറയാറുണ്ടല്ലോ, അല്ലെങ്കിൽ അവൻ സ്കൂളിൽ പോകാറുണ്ട്, ഇങ്ങനെ പറയുകയാണെങ്കിൽ
ഞാൻ സ്കൂളിൽ പോകാറുണ്ട്, I go to school. അവൻ സ്കൂളിൽ പോകാറുണ്ട്, He goes to school. ഇനി അവൻ എന്നും സ്കൂളിൽ പോകാറുണ്ട്, അവൻ എന്നും സ്കൂളിൽ പോകാറുണ്ട് എന്ന് പറയുകയാണെങ്കിലോ?
He always go to school അല്ലേ? He always goes to school. അവൾ അവൻ എന്നും സ്കൂളിൽ പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഞാൻ ചായ കുടിച്ചു എന്ന് പറയുകയാണെങ്കിൽ I drank tea, I drank tea, ഞാൻ ചായ കുടിച്ചു. ഞാൻ എഴുതി, I wrote. ഇനി പറയാം ഞാൻ ഭക്ഷണം പാകം ചെയ്യുകയാണ്, I am cooking food. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതൊന്ന് ജസ്റ്റ് ഇംഗ്ലീഷിലൊന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, മൂന്നാമത്തെ കാര്യം കേൾക്കുക അല്ലേ? ഇപ്പോൾ പല സ്റ്റോറീസ്, ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ തന്നെ പല സ്റ്റോറീസുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ മൂവി, അതുപോലെ പല ഷോർട്സുകൾ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് കേൾക്കുക. ഇംഗ്ലീഷ് കോൺവെർസേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഇതും നമുക്ക് ഇംഗ്ലീഷ് വേഗത്തിൽ സംസാരിക്കാനുള്ള ഒരു ട്രിക്കാണ്. ഇനി നെക്സ്റ്റ് പറയുന്നത് എഴുതുക. എഴുതുന്നത് നമുക്ക് ഇംഗ്ലീഷ് പരിശീലനത്തിന് ഏറെക്കുറെ യൂസ്ഫുൾ ആണ് കേട്ടോ. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു വാക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എഴുതുക. കാരണം നമുക്ക് പറയാനും വായിക്കാനൊക്കെ അറിയാം, പക്ഷേ ഇത് എഴുതാനും വേണമല്ലോ. അപ്പം ഇതിൻ്റെ സ്പെല്ലിംഗ് ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതുകയും വേണം. അതായത് ഇപ്പം ചെറിയ കുറിപ്പുകൾ, ഇപ്പം my day, നമ്മളൊരു ദിവസം നമ്മളൊരു ദിവസം എൻ്റെ ഒരു ദിവസം ഞാൻ ഇന്നത് ചെയ്തു, ഞാൻ ഇന്നത് പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷിൽ എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക, ഒരു ഡയറി പോലെ. അങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് ഒരുപാട് വാക്കുകളും ഒരുപാട് സെൻറ്റൻസുകളും ഒരുപാട് മീനിങ്ങുകളൊക്കെ നമ്മുടെ കയ്യിലേക്ക് എത്തും. അങ്ങനെ നമുക്ക് ഒരുപാട് ഇംഗ്ലീഷുകൾ ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് വായന കേട്ടോ. വായന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ വായിച്ച് വായിച്ച് നമ്മുടെ നാവിനെ നമ്മൾ വഴക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് തന്നെ കിട്ടുകയാണെങ്കിൽ മലയാളത്തിലായാലും ഇനി അറബിയിലായാലും ഹിന്ദിയിലായാലും ഏതൊരു ലാംഗ്വേജ് ആയാലും നമ്മൾ വായിച്ച് ശീലിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്ക് തന്നെ ആയാലും പഠിക്കുന്ന സമയത്ത് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? വായിക്കണം. ഇനി എന്ത് തന്നെ കിട്ടിക്കഴിഞ്ഞാലും വായിക്കുക. നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടു, ഒരുപാട് നമ്മൾ സെൻറ്റൻസുകളൊക്കെ പഠിച്ച്, പക്ഷെ നമ്മുടെ നാവിന് വഴങ്ങണമെങ്കിൽ നമ്മൾ സംസാരിക്കണം, വായിക്കണം. ഓക്കെ, ഇനി അവസാനത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി മുപ്പത് മിനിറ്റെങ്കിലും നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഡെയിലി ചെയ്യുക. അതോടുകൂടി നമ്മൾ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? ചെറിയ ചെറിയ വാക്കുകൾ, അതായത് ഓരോരോ വെർബുകൾ, ഓരോരോ വേർഡുകൾ പഠിച്ചെടുക്കുക, അതിന് മീനിങ് പഠിക്കുക, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഇംഗ്ലീഷിൽ എന്താണ് പറയുക എന്നുള്ളതൊന്ന് നോക്കാം. രണ്ടാമത്തെ കാര്യം എന്തായിരുന്നു? ആ വാക്കുകളെ കൊണ്ട് ചെറിയ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ സെൻറ്റൻസുകളാക്കിയിട്ട് നമ്മൾ പറഞ്ഞു നോക്കുക. മൂന്നാമത്തെ കാര്യം നന്നായിട്ട് കേൾക്കുക. ഇപ്പം ചെറിയ ഷോർട്സുകൾ, മൂവീസുകൾ, അതുപോലെ സ്റ്റോറീസ്, ഇതൊക്കെ കേൾക്കുക. ഇനിയിപ്പോൾ ഒരു ഇംഗ്ലീഷ് സോങ് ആണെങ്കിൽ അതൊന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. നാലാമത്തെ കാര്യം എഴുത്ത്, എഴുത്തുകൾ എഴുതുക. പരമാവധി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി നോക്കുക. അതോടുകൂടി നമുക്ക് സ്പെല്ലിങ്ങുകളും അതോടുകൂടി തന്നെ നമ്മൾ എഴുതുമ്പോൾ തന്നെ നമ്മളെ മെമ്മറിക്ക് ഒരുപാട് കാര്യങ്ങൾ കയറി വരും അല്ലേ? ഇനി അഞ്ചാമത്തെ കാര്യം റീഡിംഗ് ആണ്, വായിക്കുക. ആറാമത്തെ കാര്യം കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ഡെയിലി നമ്മളൊരു മുപ്പത് മിനിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത ഒരുപാട് പേര് ഇതുപോലെ ചെയ്തിട്ട് കുറഞ്ഞ രീതിയിൽ സംസാരിക്കാനായിട്ട് ശ്രമിച്ചവരുണ്ട്, നമ്മൾ അറിയുന്നത് തന്നെ. അപ്പം നിങ്ങളെല്ലാവരും ഈ ആറ് കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒരു മാസം കൊണ്ട് എന്ത് വരും എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, അപ്പോൾ നിങ്ങൾക്ക് വെർബുകൾ എന്താണെന്ന് അറിയില്ലെങ്കിൽ വെർബാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ. കുടിക്കുക, തിന്ന്, പിന്നെ കഴിക്കുക, പോവുക, വരിക, എല്ലാം പ്രവൃത്തികൾ. അപ്പോൾ ഇതിനൊക്കെ എന്ത് പറയും എന്നുള്ളതാണ് നമ്മളെ അടുത്തൊരു ടെൻഷൻ വരിക. അപ്പോൾ അതിനുള്ള ഓരോരോ വാക്കുകളുടെ മീനിങ്ങുകൾ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കാണുക, അല്ലാതെ നിവൃത്തിയില്ലല്ലോ. നമ്മളിപ്പോൾ ഒരു എത്രത്തോളം മീനിങ് ഇപ്പം നമുക്ക് തരാൻ കഴിയും. അപ്പം നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതാണ് വരിക, പോവുക, കഴിക്കുക, കുടിക്കുക, എഴുതുക, വായിക്കുക എന്നുള്ള ചെറിയ വെർബുകളൊക്കെ നമുക്ക് പഠിച്ചു വെക്കാനേ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ട് അത് യൂസ് ചെയ്തിട്ട് ചെറിയ ചെറിയ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ വായിക്കുകയാണെങ്കിൽ ഞാൻ വായിക്കുകയാണ്, അവൾ വായിക്കുകയാണ്, അവൻ വായിച്ചു, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ചെറുതായിട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കുക. നമ്മൾ ഒരുപാട് സിമ്പിൾ സെൻറ്റൻസുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ രൂപങ്ങൾ ഇനി നിങ്ങൾ പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ എന്ന് പറഞ്ഞ മൂന്ന് ടെൻസസ് ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചാലും ഇതൊക്കെ സിമ്പിളായിരിക്കും. അത് നമ്മൾ ഓരോരോ ടെൻസസുകളും ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കാണാം. വേണമെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ പ്രസൻറ്റ് ടെൻസിൻ്റെ വീഡിയോ പിൻ ചെയ്ത് വെക്കാം. നെക്സ്റ്റ് ക്ലാസ്സിൽ പാസ്റ്റ് വെക്കാം. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ കിട്ടും. ഇഷ്ടം പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ, ഇതിൽ സെൻറ്റൻസുകളൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ട്രിക്കുകൾ, ഒരു അഞ്ചാറ് ട്രിക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്. അത് യൂസ് ചെയ്തിട്ട് ഒരു മാസം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ ട്രൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.